കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി മാസത്തെ കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. ആദ്യത്തെ സാക്ഷ്യം അജിത കെന്നഡി, ട്രിവാൻഡ്രം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കൃപാസനത്തെക്കുറിച്ച് മോശമായ ന്യൂസ് കേട്ടതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ സംഭവിച്ചത് എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള സാക്ഷ്യം ഇങ്ങനെയാണ്. ഞങ്ങൾ കുടുംബസമേതം വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് വളരെ തടസ്സങ്ങൾ ആയിരുന്നു. എൻ്റെ പാസ്പോർട്ട് അവർ ഹോൾഡ് ചെയ്തു വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. കൃപാസനത്തെക്കുറിച്ച് ഒരു ഫേക്ക് ന്യൂസ് കേട്ടതിനാൽ ഇവിടുത്തെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വരുന്നതിന് എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. എങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിങ്ങളുടെ ഹോൾഡ് ചെയ്തു വച്ചിരിക്കുന്ന വിസ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞ് ഏജൻസിയിൽ നിന്നും ഫോൺ വന്നു. മറ്റൊരു സാക്ഷ്യം ഇങ്ങനെയാണ്. പതിനാറ് വർഷമായി മക്കളില്ല, ഭർത്താവിന് നെഞ്ചിൽ മുഴ, കൃപാസന മാതാവ് ഇടപെടുമ്പോൾ സംഭവിക്കുന്നത് എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള സാക്ഷ്യം ലിജി വെണ്ണൂർ തൃശ്ശൂരിൻ്റേതാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിരുന്നെങ്കിലും ഒരു ഫലവുമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ ഭർത്താവിൻ്റെ നെഞ്ചിൽ ഒരു മുഴ വന്ന് പൊട്ടി ചലം ഒഴുകുമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മുഴ മാറി കിട്ടുകയും പ്രളയത്തിൽ വീട് നഷ്ടപോയ അനിയത്തിക്ക് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നല്ലൊരു ഭവനം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. റോയ് സി വൈ ചെറുകുന്നിൽ പഴക്കുളം അടൂർ പത്തനംതിട്ടയുടെ സാക്ഷ്യം. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന് പുനർജന്മം കിട്ടിയതുപോലെ ഒരു സാക്ഷ്യം എന്ന ഹെഡിങ്ങോട് കൂടിയുള്ള സാക്ഷ്യം ഇങ്ങനെയാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആറു വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ ഇന്നുള്ള എല്ലാ ചികിത്സകളും ഞങ്ങൾ ചെയ്തിരുന്നെങ്കിലും ഫലമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി മൂന്ന് മാസത്തിനുള്ളിൽ ഭാര്യ ഗർഭിണിയായി. ഡെലിവറി നടന്നെങ്കിലും മൂന്ന് മാസം ആയപ്പോൾ കുഞ്ഞു മരിച്ചുപോയി. വീണ്ടും കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയോട് ഒരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനുണ്ടായിരുന്ന അതേ തൂക്കം, അതേ ബ്ലഡ് ഗ്രൂപ്പ്, അതേ മുടി, അലർജിയുടെ കൗണ്ടിങ് എല്ലാം ഒരുപോലെയുള്ള കുഞ്ഞിനെ തന്ന് പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇത് റീബർത്ത് ആണല്ലോ എന്ന് പറഞ്ഞു. വിവിധ പൈശാചിക പീഡകൾ എന്നെ ദിനം പ്രതി അലട്ടിക്കൊണ്ടിരുന്നു. മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്നപ്പോൾ പിന്നെ സംഭവിച്ചത് എന്ന ഹെഡിങ്ങോട് കൂടിയുള്ള സാക്ഷ്യം ലീമ റോസ് മാർത്താണ്ഡം തിരുവനന്തപുരത്തിൻ്റെതാണ്. ഞാൻ ഇരുപത് വർഷമായി പല പല അസുഖങ്ങളാൽ വിഷമിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് മയങ്ങി വീണ് പല പല ഭാഷകളിൽ സംസാരിക്കുമായിരുന്നു. സർപ്പത്തിൻ്റെ കെട്ട് ആണ് എനിക്ക്. പാമ്പ് പത്തി വിടർത്തി എങ്ങനെ ആടും അതുപോലെ ഞാൻ ആടുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും പോയെങ്കിലും കുറവില്ലായിരുന്നു. മാസം തോറും എണ്ണായിരം രൂപയുടെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഇവിടെ കിടന്ന് ഞാൻ ഇഴഞ്ഞ് പിരണ്ടു കുളിച്ചു വന്നു.
അന്ന് മുതൽ ഞാൻ മയങ്ങി വീഴുകയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി എന്ന സാക്ഷ്യത്തോടെയോടെയാണ് ലീമ റോസ് സാക്ഷ്യം രേഖപ്പെടുത്തിയത്. റീനി തോമസ് മാനാശ്ശേരി ആലപ്പുഴയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്. ഡോക്ടർ ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുള്ള പത്രം എഴുതി തന്നു. എൻ്റെ ഭർത്താവിൻ്റെ നാവിൽ ഒരു വ്രണമുണ്ടായി. ഡോക്ടറെ കാണിച്ചപ്പോൾ ബയോപ്സി ചെയ്തപ്പോൾ അത് ക്യാൻസർ ആണെന്നും ഒരു മാസത്തിനുള്ളിൽ സർജറി വേണമെന്നും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലവും വെഞ്ചരിച്ച തേനും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞ് കാശുരൂപം കയ്യിൽ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഡോക്ടറെ പോയി കാണുകയും രണ്ട് ഡോക്ടർമാർ പരിശോധിച്ചിട്ട് നിങ്ങളിൽ ഇങ്ങനെ ഒരു രോഗവും കാണുന്നില്ല എന്നും ഒരു സർജറിയും വേണ്ട, ധൈര്യമായിട്ട് നടക്കാം എന്നും പറഞ്ഞു. ഡോക്ടർ ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുള്ള പേപ്പർ എഴുതി തന്നു. വലിയൊരു സാക്ഷ്യം തന്നെയാണിത്. ക്യാൻസർ ആണെന്ന് വിധി എഴുതിയ ബയോപ്സി കൃപാസനം തേനും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ക്യാൻസർ എന്ന രോഗം ആ മകനിൽ നിന്ന് വിട്ടുപോയ വലിയൊരു സാക്ഷ്യം തന്നെയാണിത്. കൃപാസന മാതാവിനെ നന്ദിയോടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. മിനി കുറ്റിച്ചക്കാലിക്കൽ ഹൗസ് എറണാകുളത്തിൻ്റെയാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ സൈത്ത് പൂശി പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് സംഭവിക്കുന്നത്. എനിക്ക് രണ്ടു വർഷമായി വയർ വീർത്തു വരുന്ന അസുഖം മൂലം ഉറക്കം കിട്ടാതെയും ഭക്ഷണം കഴിക്കാൻ പറ്റാതെയും ശ്വാസമുട്ടൽ മൂലം വളരെ വിഷമം അനുഭവിച്ചിരുന്നു. ഏഴ് ഡോക്ടർമാരെ കണ്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്തിരുന്നെങ്കിലും ഫലമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ സൈത്ത് തന്നിട്ട് വയറിൽ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്രകാരം ചെയ്തതിന്റെ ഫലമായി പെട്ടെന്ന് തന്നെ എനിക്ക് സൗഖ്യം ലഭിക്കുകയും ഭക്ഷണം കഴിക്കാൻ പറ്റുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. മേരി വർഗീസ്, കള്ളിയത്ത് ഹൗസ്, പീച്ചി, തൃശ്ശൂരിൻ്റെതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെ: ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് ഡോക്ടർ പറഞ്ഞ വ്യക്തി ഉടമ്പടിയിലൂടെ സുഖപ്പെട്ട സാക്ഷ്യം. എൻ്റെ ഡിസ്ക് തെറ്റി ഒരു കൈ തളരുകയും കാലിനും തളർച്ച ഉണ്ടായിരുന്നു. ഡിസ്ക് മാറ്റിവെച്ച് ഇംപ്ലാന്റ് ചെയ്തു. ജീവൻ തിരിച്ചു കിട്ടും എന്ന് ഉറപ്പില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ക്യാൻസർ ഉണ്ടെന്ന് സംശയം തോന്നി. വീണ്ടും സ്കാൻ ചെയ്തു. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കൈക്കും കാലിനും സ്വാധീനം തിരിച്ചു കിട്ടുകയും ക്യാൻസറിന്റെ യാതൊരു പ്രശ്നവും ഇല്ലെന്നും പറഞ്ഞു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കൃപാസന മാതാവിന്റെ അനുഗ്രഹ പെരുമഴയാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. ഉടമ്പടി എടുത്ത് മാതാവിന്റെ തിരുസന്നിധിയിൽ അണിയുന്ന എല്ലാ ദൈവമക്കൾക്കും അമ്മ തൻ്റെ തിരുക്കുമാരനിൽ നിന്നും അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയുന്ന സാക്ഷ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ നിയോഗ ഉടമ്പടിയിന്മേൽ ഞങ്ങൾക്ക് മാധ്യസ്ഥം തന്ന് അനുഗ്രഹിക്കുന്നതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അമ്മേ. മറ്റൊരു സാക്ഷ്യപ്പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.